ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ഇവർ അമ്പലത്തിൽ എത്തിയിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അങ്ങോട്ടേക്ക് പ്രണവ് എത്തുന്നുണ്ട്. പ്രണവ് കള്ളം പറഞ്ഞാണ് അവിടെ നിന്ന് ഇറങ്ങിയത്. എന്നാൽ ഈ സമയം പ്രണവിനെ കാണുമ്പോൾ പാറു പറയുന്നുണ്ട്, ആടെ കള്ള, നീ ഇതിനായിരുന്നല്ലേ വന്നത്, അതിനുള്ള അവസരം ഞങ്ങൾ ഒരുക്കിയതല്ലേ എന്ന് നിധി പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ പ്രണവ് ഐശ്വര്യയെ കാണാണ്. അപ്പോൾ ഐശ്വര്യയെ കാണുമ്പോൾ ആഹാ, ഇത് വല്ലാത്തൊരു സർപ്രൈസ് ആയല്ലോ, പ്രണവ് എന്താ ഇവിടെ എന്ന് ചോദിക്കുമ്പോൾ ഉടൻ തന്നെ ഞാൻ അമ്പലത്തിൽ വന്നതാണ്, അല്ല നീ എന്ന് പറഞ്ഞിട്ട് അഭിനയിക്കുന്നു കേട്ടോ. അപ്പോൾ ഇതൊക്കെ കണ്ട് ഗൗതമും നിധിയും അതുപോലെ പാറുവും ഈ സൈഡിൽ നിൽക്കുന്നുണ്ട് കേട്ടോ, അപ്പുറത്തെ സൈഡിൽ. അങ്ങനെ ഇവരുടെ ഈ സന്തോഷം നിറഞ്ഞ ഈ ഒരു ഇത് പാറു നല്ല ആസ്വദിച്ച് നിന്ന് കാണുകയാണ് കേട്ടോ. അപ്പോൾ ഉടൻ തന്നെ പ്രണവ് പറയാണ്, അല്ല അമ്പലത്തിൽ എന്താ വന്നിരിക്കുന്നത്? അതെന്ത് ചോദ്യമാണ്, അമ്പലത്തിൽ വരുന്നത് സാധാരണ എന്താണ്, നമ്മൾ വഴിപാട് ചെയ്യാൻ അങ്ങനെയുള്ളതിനൊക്കെയല്ലേ. ആ അതെനിക്ക് മനസ്സിലായി, ഞാനിപ്പോൾ ചുമ്മാ ചോദിച്ചതാ, ആ മനസ്സിലായി എന്ന് ഐശ്വര്യയും പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഉടൻ തന്നെ ഐശ്വര്യ പറയാണ്, ഞാൻ അർച്ചന പോയി ചെയ്യട്ടെ, അർച്ചനയ്ക്കുള്ള സാധനങ്ങൾ വാങ്ങി വരട്ടെ എന്ന് പറയുമ്പോൾ ഉടൻ തന്നെ പ്രണവ് പറയണ, അയ്യോയ്യോ അർച്ചന ക്കുള്ള സാധനങ്ങളൊന്നും വാങ്ങണ്ട, ഞാനതിവിടെ വാങ്ങി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഉടൻ തന്നെ പാറു ഈ സൈഡിൽ നിന്നിട്ട് അമ്പട കള്ള എന്ന് പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ അർച്ചനയ്ക്കുള്ള സാധനങ്ങളെല്ലാം വാങ്ങി ഇവരങ്ങ് ഇവർ രണ്ട് പേരും കൂടിയിട്ട് പൂജാരിയുടെ അരികിലോട്ട് പോവാണ് കേട്ടോ. അപ്പോൾ അവിടെ നിലവിളക്ക് കത്തിച്ച് വെച്ചിട്ടുണ്ട്. അതിൻ്റെ തൊട്ടരികത്താണ് പ്രണവ് നിൽക്കുന്നത്. ഇതേ സമയം അർച്ചനയ്ക്കുള്ള സാധനങ്ങളെല്ലാം ഇങ്ങനെ പൂജാരിയുടെ കൈകളിൽ കൊടുക്കുകയാണ്. അങ്ങനെ പൂജാരി ഈ പൂജ ചെയ്യുന്ന സമയത്ത് പെട്ടെന്ന് പ്രണവിൻ്റെ ഈ ഒരു തുണി ഇങ്ങനെ കത്തിപ്പിടിക്കുന്നുണ്ട് കേട്ടോ. അപ്പോഴത്തേ അപ്പോഴേക്കും ഐശ്വര്യ അത് കാണുകയാണ്. അങ്ങനെ ഐശ്വര്യ തട്ടി മാറ്റണം, ഈശ്വര എന്താണിത് എന്നൊക്കെ പറഞ്ഞ് തട്ടി മാറ്റുന്നുണ്ട് കേട്ടോ. ഇത് കണ്ടിട്ട് പാറുവും നിധിയും ഗൗതമും ഒക്കെ സന്തോഷത്തോടു കൂടി നിൽക്കുകയാണ് കേട്ടോ. അത്രയും നല്ലൊരു ബന്ധമാണ് തൻ്റെ മകന് കിട്ടാൻ പോകുന്നത്. എന്തായാലും അവന് അവളെ സ്നേഹിക്കുന്നുണ്ടല്ലോ. അപ്പോൾ ഇത് നല്ല സന്തോഷത്തോടു കൂടി ഇവർ നിന്ന് കാണുകയാണ് കേട്ടോ. അങ്ങനെ ഈ സമയം ഇതൊക്കെ കണ്ട് വലിയ സന്തോഷത്തോടു കൂടി ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ പെൺകുട്ടി പറയുന്നുണ്ട്, എനിക്ക് പോവാൻ സമയമായി, ഇനി ഞാൻ പോട്ടെ എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. അപ്പോൾ ഉടൻ തന്നെ ശരി ശരി നീ നീ പൊയ്ക്കോ എന്നും പറഞ്ഞിട്ട് പറഞ്ഞയക്കാണ്. ഇതേ സമയം പോയിട്ട് തന്നെ പ്രണവിൻ്റെ അരികിലോട്ട് പാറു വരികയാണ്. എന്നിട്ട് എടാ കള്ള, നീ ആൾ കൊള്ളാലോ, നീ ആൾ ഭയങ്കരം തന്നെ. അപ്പോൾ ഉടൻ തന്നെ ഗൗതം ഇങ്ങനെ ചിരിക്കുന്നുണ്ട് കേട്ടോ. ആ അതിനെങ്ങനെ ഏട്ടൻ്റെ അല്ല അനിയൻ എന്നിങ്ങനെ നിധി അവിടെ പറയണം കേട്ടോ. എന്താ എനിക്ക് മോശം എന്ന് ഗൗതം ചോദിക്കുന്നുണ്ട്. അതൊന്നുമില്ല, മോശമൊന്നുമില്ല, പ്രണയിക്കുന്ന കാര്യത്തിൽ എന്ന് പറഞ്ഞ് ചിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ പാറു പറയണ, എൻ്റെ മകൻ ചിരിച്ച് കണ്ടത് ഇപ്പോഴാണ്. എന്തായാലും എൻ്റെ മകന് സന്തോഷം നിറഞ്ഞ ജീവിതം തന്നെ ആവട്ടെ ഇനിയുള്ള ദിവസങ്ങളിൽ, എങ്ങനെ സന്തോഷിക്കട്ടെ എന്നൊക്കെ ഗൗതം പറയുമ്പോൾ പ്രണവ് പറയുമ്പോൾ ഗൗതം ചോദിക്കുകയാണ്, നിനക്ക് ആ പെൺകുട്ടിയെ ഇഷ്ടപ്പെട്ടോ? ആ വല്ലാത്തൊരു സ്വഭാവം, അതിനായിട്ട് സംസാരിക്കുമ്പോൾ കുറച്ച് നേരം ഇതാക്കുമ്പോൾ വല്ലാത്തൊരു മനസ്സിനൊരു സന്തോഷമാണെന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ ഉടൻ തന്നെ പാറുവിൻ്റെ തരിപ്പിൽ പോവാണ് കേട്ടോ. അപ്പോൾ പാറു വെള്ളം വേണമെന്നിങ്ങനെ പറയുന്നുണ്ട്. അപ്പോൾ ഇവിടെ ഈ സൈഡിൽ എവിടെയെങ്കിലും ഒന്ന് നിർത്ത് എന്നിങ്ങനെ ഗൗതമിനോട് പ്രണവ് ആവശ്യപ്പെടുകയാണ്. അപ്പോൾ ഉടൻ തന്നെ പ്രണവ് ഇത് പറഞ്ഞത് പ്രകാരം ഗൗതം ഒരു സൈഡിൽ വണ്ടി നിർത്തണം. അങ്ങനെ പ്രണവ് കാറിൽ നിന്ന് ഇറങ്ങിയിട്ട് അമ്മക്ക് വെള്ളം മേടിക്കാൻ വേണ്ടി പോകുന്നുണ്ട് കേട്ടോ. അങ്ങനെ നിധിയാണെങ്കിൽ താൻ ഇരിക്കുന്ന താൻ ഫ്രണ്ട് ഫ്രണ്ട് സീറ്റിലാണല്ലോ ഇരിക്കുന്നത്. അപ്പോൾ നിധി ഈ ഗ്ലാസ് പതുക്കെ ഇങ്ങനെ താഴ്ത്തുന്നുണ്ട്. അപ്പോഴാണ് ഗൗതമിനൊരു ഫോൺ കോൾ വരുന്നത് കേട്ടോ. ഗൗതം ആ ഫോണിൽ ഇങ്ങനെ സംസാരിക്കുകയാണ്. പക്ഷേ നിധിയുടെ കണ്ണിൽ കാണുന്ന ആ കാഴ്ച നിധിയെ വല്ലാതെ വേദനിപ്പിക്കുകയാണ് കേട്ടോ. അതായത് ഒരു സ്ത്രീ ഇങ്ങനെ നിന്ന് വഴക്ക് കൂടുന്നതായിരിക്കും, ഒരാളുമായി ഇങ്ങനെ വഴക്ക് കൂടുക. അപ്പോൾ അയാൾ പറയുന്നുണ്ട്, എടി വഞ്ചകി, നീ സ്വന്തം ആങ്ങളയുടെ മകളെയല്ലേ നീ ചതിക്കാൻ നോക്കുന്നത്? എന്തിനു വേണ്ടിയിട്ടാണ്? നീ നിൻ്റെ ജീവിതം മാത്രമല്ലേ നോക്കിയുള്ളൂ, എന്നാൽ എൻ്റെ കുഞ്ഞിൻ്റെ ജീവിതം നീ നോക്കിയില്ലല്ലോ. ഇത്രയും സ്വാർത്ഥമാവാൻ പാടില്ല. തെറ്റാർക്കും പറ്റും, പക്ഷെ ആ തെറ്റുകൾ തിരുത്തി അവരെ അവരുടെ ജീവിതത്തിലോട്ട് വീണ്ടും കൊണ്ടുവരികയാണ് വേണ്ടത്. അപ്പോൾ അവൾ നിന്ന് കരയുന്നുണ്ട് കേട്ടോ, അങ്ങനെയല്ല എന്ന് പറയുമ്പോൾ എന്ത് നീ അങ്ങനെയല്ല എന്ന് പറഞ്ഞല്ല. അപ്പോൾ ഇതൊന്നും ഗൗതം കാണുന്നില്ല. ഗൗതം ഇങ്ങനെ ഫോണിൽ സംസാരിക്കുകയാണ്. അപ്പം നിധിക്കത് കാണുമ്പോൾ ഭയങ്കര വിഷമമായി തോന്നുകയാണ്. അപ്പം നിധി ഇങ്ങനെ സങ്കടത്തോടു കൂടി നിന്ന് കാണുകയാണ്. എന്നിട്ട് കരണക്കുറ്റി നോക്കി അടിക്കുന്നുണ്ട്, മറ്റുള്ളവരുടെ ജീവിതം തകർക്കാൻ നിനക്ക് എളുപ്പമാണ്, പക്ഷെ ഞങ്ങൾ അനുഭവിക്കുന്ന ആ വേദന എന്താണെന്ന് നീ നന്നായി മനസ്സിലാക്കണം. തെറ്റ് അവൾക്ക് പറ്റിയിട്ടുണ്ട്, പറ്റിയിട്ടില്ല എന്ന് പറയുന്നില്ല, പക്ഷെ ആ തെറ്റ് തിരുത്തി നീ അവളെ ജീവിതത്തിലോട്ട് കൊണ്ടുവരണം, അതാണ് വേണ്ടത്. അല്ലാതെ എന്നേക്കുമായിട്ട് ഇങ്ങനെ ചെയ്യരുത് എന്നൊക്കെ പറയുമ്പോൾ സോറി, എന്നോട് ക്ഷമിക്കണം, എനിക്ക് തെറ്റ് പറ്റി, ഞാൻ ആ തെറ്റ് തിരുത്താൻ തയ്യാറാണെന്നൊക്കെ പറഞ്ഞിട്ട് അയാളുടെ കാല് പിടിക്കാണ് കേട്ടോ. അപ്പോഴാണ് പ്രണവ് വെള്ളവുമായി വരുന്നത്. പക്ഷെ നിധിയുടെ മനസ്സമാധാനം പോവാണ് കേട്ടോ. നിധി നിധിയുടെ അമ്മാവൻ്റെ കാര്യം ഇങ്ങനെ നിധിയുടെ മനസ്സിൽ കടന്നുകൂടുകയാണ്. അപ്പോൾ പ്രണവാണെങ്കിലോ വെള്ളം കുടിച്ചൂടെ അമ്മേ, നമുക്ക് പെട്ടെന്നൊരു തരിപ്പി പോയി ഏവില്. അപ്പോൾ അത് കുടിച്ചുടനെ തന്നെ ഇങ്ങനെ ആ വെള്ളം കുടിക്കുമ്പോൾ പാറുവിൻ്റെ മാറുന്നുണ്ട്. പിന്നീട് നിധി ആകെ ടെൻഷനാവുകയാണ്. അപ്പോൾ പാറു ഇത് ശ്രദ്ധിക്കുകയാണ്, എന്താ മോളെ നിനക്ക് പറ്റിയതെന്ന് പാറു ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ പ്രണവാണെങ്കിൽ വളരെ പുഞ്ചിരിയോട് കൂടി നിൽക്കുകയാണ്. അപ്പോൾ പാറുവിൻ്റെ മനസ്സിലിങ്ങനെ ആശങ്ക കടന്നുകൂടാണ്, ഇവളിൽ എന്താണ് സംഭവിച്ചതെന്നറിയാതെ പാറു ഇങ്ങനെ ആ ഒരു ടെൻഷനിൽ നിൽക്കുന്നുണ്ട്. പിന്നീട് വസുന്ധരയാണ് കാണിക്കുന്നത്. വസുന്ധരയാണെങ്കിൽ ഈശ്വര അവളെ എങ്ങനെയെങ്കിലും എൻ്റെ വരുതിക്കാക്കണം, അതിനെന്താണ് തനിക്ക് ഏറ്റവും വലിയൊരു വഴി എന്നിങ്ങനെ വസുന്ധര ചിന്തിക്കുകയാണ്. അതിനെന്താ ഇപ്പോൾ ഒരു പണി, അവളെ ഈ വീട്ടിൽ നിന്ന് തുരത്തിയാൽ മാത്രമാണ് എല്ലാ അവകാശങ്ങളും എനിക്ക് കിട്ടുള്ളൂ. അവൾ എനിക്ക് എല്ലായിടത്തും അപമാ അപമാനമാണ് ഉണ്ടാക്കുന്നത്, അഭിമാനമല്ല. അവളൊറ്റൊരുത്തി കാരണമാണ് ഇങ്ങനെയൊക്കെ സംഭവിച്ചത്. അപ്പോൾ അതിനെന്താ വഴി, താൻ എന്താണ് ഇനിയിപ്പോൾ ചെയ്യാന്നൊക്കെ ഇങ്ങനെ ചിന്തിക്കുകയാണ് കേട്ടോ. അപ്പോഴാണ് അങ്ങോട്ടേക്ക് പ്രണവ് കടന്നു വരുന്നത് കേട്ടോ. അപ്പോൾ വസുന്ധരയുടെ ഉള്ളിൽ തോന്നുകയാണ് ശിവാനി തന്നെ ആയിരിക്കും നല്ലത്, ശിവാനിക്കിപ്പോൾ പക കൂടിയിട്ടുണ്ടാവും, എന്തായാലും പ്രണവിൻ്റെ മനസ്സൊന്ന് അറിയട്ടെ എന്ന് പറഞ്ഞിട്ട് പ്രണവിൻ്റെ അരികിലോട്ട് ചെല്ലുകയാണ്. എന്നിട്ട് പ്രണവിനോട് ചോദിക്കുകയാണ്, പ്രണവ് അവിടെ നിന്ന് ഞാനൊരു കാര്യം ചോദിക്കട്ടെ, നീ ശിവാനിയെ കുറിച്ച്. അപ്പോഴേക്കും പ്രണവ് അങ്ങ് ദേഷ്യപ്പെടുകയാണ് കേട്ടോ. എനിക്ക് ഈശ്വരൻ ഇപ്പോഴാണ് ഒരു വരം തന്നത്. ആ വരം തന്നതിൽ ഞാൻ വലിയ സന്തോഷവാനാണ്. നിങ്ങൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾ പറഞ്ഞ് എന്റെ മുന്നിലോട്ട് വരരുത്. അപ്പോൾ ഉടൻ തന്നെ എന്ത് ശിവാനി എന്റെ ഭാര്യയല്ലേ, അതുകൊണ്ടാണ്. അപ്പോൾ ഉടൻ തന്നെ നിങ്ങൾ ഒറ്റരുത്തിയാണ് അവളെന്റെ ഭാര്യയാക്കി മാറ്റിയത്. അവളെന്ന താടക എന്റെ ജീവിതത്തിലോട്ട് വന്നതിന് ശേഷം എന്നും പ്രശ്നങ്ങളാണ് എനിക്കുണ്ടായിട്ടുള്ളൂ. ഒരു ദിവസം പോലും സമാധാനമില്ല. അപ്പോൾ ഉടൻ തന്നെ വസുന്ധര ഇതും പറഞ്ഞിട്ട് പ്രണവ് അങ്ങ് പോവാണ്. പിന്നീട് വസുന്ധര ചിന്തിക്കാൻ, ഈശ്വര ഒരു വഴിയും തുറക്കുന്നില്ലല്ലോ, ശിവാനി കാരണമാണ് എനിക്ക് ഈ അവസ്ഥ വന്നത്. അത് പ്രണവ് പറയുന്നത് തെറ്റൊന്നുമില്ല. പക്ഷേ ഈ ശിവാനി എന്ന് പറയുന്നവൾ വന്നാലാണ് ഇപ്പം നിധിയെ പുറത്താക്കാൻ പറ്റുള്ളൂ. കാരണം തന്റെ തന്നെ അവൾ പൂട്ടുന്ന ആ വീഡിയോ വെച്ചാണ്. അതുകൊണ്ട് അവളോട് തിരിച്ചടി എനിക്ക് ചെയ്യാനും പറ്റുന്നില്ലല്ലോ. എന്താണിപ്പോൾ ഇവളെ ഇവിടെ നിന്ന് ഓടിക്കാൻ ഏറ്റവും നല്ല മാർഗം എന്നൊക്കെ ഇങ്ങനെ ചിന്തിക്കുന്നുണ്ട് കേട്ടോ. പിന്നീട് കാണിക്കുന്ന ശിവാനിയാണ്. ശിവാനിയുടെ അമ്മ രേണുക പറയാണ്, എടി നീ ഒരു കാര്യം ചിന്തിക്ക്, നീ ഇങ്ങനെ സൈലൻ്റായി ഇരുന്നത് കൊണ്ട് ഒരു കാര്യവുമില്ല. നീ ഒരു കാര്യം ചിന്തിക്ക്. പിന്നെ ഞാൻ എന്താ വേണ്ടത്? ഞാൻ എന്നെ കൊണ്ട് പറ്റാവുന്നതൊക്കെ ചെയ്തു നോക്കി, എന്നിട്ട് എനിക്കിപ്പോൾ എന്ത് കാര്യമുള്ളത്? എന്റെ ജീവിതം തകർന്നു. ആരാടി നിന്റെ ജീവിതം തകർത്തത്? ആ നിധിയല്ലേ. അവളെല്ലാ സുഖ സൗകര്യങ്ങളും സൗഭാഗ്യത്തോടു കൂടി അവളവിടെ ജീവിക്കുമ്പോൾ നിന്റെ ജീവിതം അവൾ തകർക്കുകയാണ് ചെയ്യുന്നത്. ഇനിയിപ്പം നാളെ പ്രണവിനെ കൊണ്ട് വേറൊരു വിവാഹം കഴിപ്പിക്കില്ലെന്ന് ആര് കണ്ടു? അത് നീ ഒന്ന് നോക്കിയാൽ നന്ന്. പ്രണവിനെ കൊണ്ട് അവൾ അവൻ അവളെ വിവാഹം കഴിപ്പിക്കാനും മടിക്കില്ല. കാരണം നീ ആ വീട്ടിലോട്ട് ചെല്ലുന്ന അവൾക്ക് പണ്ടേ ഇഷ്ടമല്ലല്ലോ. പണ്ടേ പ്രണവുമായുള്ള വിവാഹം അവൾ മുടക്കുകയാണല്ലോ ചെയ്തത്. അപ്പോൾ ഇത് കേൾക്കുന്ന ശിവാനിക്ക് ഒരു മൂർച്ചം കൂട്ടുന്ന ഒരു വാക്കാണല്ലോ പറഞ്ഞത്. അപ്പോൾ ഇങ്ങനെ ഞെട്ടലോട് കൂടി ശിവാനി ഇങ്ങനെ നിൽക്കുകയാണ്. അമ്മ എന്താ പറഞ്ഞു വരുന്നത്? അതെ, നീ ഇങ്ങനെ വെറുതെ ഇരുന്നാൽ പോരാ, എന്തെങ്കിലുമൊക്കെ ഒന്ന് ചെയ്യണം. അല്ലെങ്കിൽ വല്ലവരും നിന്റെ ജീവിതം തകർക്കുന്നതിനേക്കാൾ നല്ലത് നീ എന്തെങ്കിലുമൊക്കെ ഒന്ന് ചെയ്തോ. അല്ലെങ്കിൽ നിന്റെ ജീവിതത്തിൽ പിന്നീട് നീ എത്ര കരഞ്ഞാലും നിനക്ക് എത്ര കരഞ്ഞ് നിലവിളിച്ചാലും നിന്റെ ജീവിതം നിനക്ക് തിരികെ കിട്ടില്ല. അതൊന്നും നീ മനസ്സിലാക്കുന്നത് നല്ലതാണ് എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞു കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അവിടെ ശിവാനിക്ക് ദേഷ്യം കയറണം. അപ്പോൾ ഇനി ശിവാനി തിരിച്ചടി നൽകാൻ അവിടെ നിന്നും ഇറങ്ങുന്നുണ്ട്. പക്ഷെ അതൊന്നും വില പോവില്ല. എന്തായാലും കുറച്ച് കഴിയുമ്പോഴേക്കും ശിവാനി ഇനിയിപ്പോൾ എന്താ ചെയ്യേണ്ടത്, എങ്ങനെ പ്രണവിന്റെ ജീവിതത്തിലോട്ട് തിരിച്ചു കയറാൻ പറ്റുമെന്നൊക്കെ ചിന്തിച്ച് ഈശ്വരമംഗലത്തോട്ട് പോകുന്ന ആ ഒരു സീനൊക്കെ ഉണ്ട് കേട്ടോ.